വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാലേ അഹങ്കാരാവും. ഒരു 50 ഗ്രാം ഓയിൽ മേടിച്ചു തരും പപ്പടം പൊരിക്കാനാ.
ആ വകുപ്പിന്റെ ഇൻചാർജ് എനിക്കല്ല.
ഇതിന്റെ ഒക്കെ ഇൻചാർജ് ഇങ്ങക്കല്ലേ? ഒരു തേങ്ങ പൊളിച്ചു തരും നിങ്ങള്. എന്റെ കൈ മുറിഞ്ഞിട്ടേ അപ്പുറത്തെ വീട്ടിൽ നിന്ന് പഞ്ഞും മരുന്നും വെച്ച് കെട്ടിക്കേ.
ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഫയൽ നോക്കി പഠിച്ച് വേണ്ട നടപടി സ്വീകരിക്കും കേട്ടോ.
ആ, ഇനി ഇതും പറഞ്ഞിട്ട് എനിക്കതിന് നടപടി സ്വീകരിച്ചോളി. അതാണല്ലോ കീഴ്വഴക്കം.
കുട്ടികളൊന്നും അങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കണേ? ഇന്ന് കളിക്കാൻ പോണില്ലേ?
ഇതിനൊക്കെ പനിയും ഛർദിയല്ല, ഒന്നതാ ബെഡി കിടക്കണ്.
അതൊന്നും കാര്യമാക്കണ്ട, ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് കണ്ടാൽ മതി.
ഇതിപ്പോ എല്ലാ വീടുകളിലും പിടിച്ചിട്ടുണ്ട് പനിയും ഛർദിയും വയറ്റി നോക്കും.
ആണോ? എന്നാ എല്ലാ വീടുകളിലെയും ഒറ്റപ്പെട്ട സംഭവമായിട്ട് കണ്ടാൽ മതി.
അതും ഒറ്റപ്പെട്ട സംഭവം.
മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ നിനക്കു ഞങ്ങൾ.
ഹലോ, ആണോ? ആണല്ലേ? ഇതാ ഇതാ വരണോ.
ആരാ വിളിച്ച്? എന്താ പറ്റി?
തറവാട്ടിലെ ബാത്റൂം ഇടിഞ്ഞു പൊളിഞ്ഞു വീണത്രേ. 68 78 പോലത്തെ പഴക്കേ ഉള്ളൂ. അതത്ര ഇവിടെ നിന്ന് ഇടിഞ്ഞു പൊളിഞ്ഞു വീണ്. ഞാനേ ഒന്ന് അവിടെ വരെ പോയിട്ട് വരാം.
എന്തിനിപ്പ ഇങ്ങ് അവിടെ പോണേ? രക്ഷാപ്രവർത്തനം നടത്താനാ?
അല്ല, ആ തകർന്നു വീണ കെട്ടിടത്തിനകത്ത് ആരും അകപ്പെട്ടിട്ടില്ല എന്ന് പത്രസമ്മേളനം നടത്താൻ.
ആള് മരിച്ചാലും ഒറ്റപ്പെട്ടത്, ആള് ജീവിച്ചാലും ഒറ്റപ്പെട്ടത്, എന്ത് സംഭവിച്ചാലും ഒറ്റപ്പെട്ടത്, എല്ലാം ഒറ്റപ്പെട്ടത്.